ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റാഗിപ്പൊടി വെച്ച് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി റാഗി സ്മൂത്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരുപാട് ഫൈബറും പ്രോട്ടീനും അതുപോലെ ഷുഗർ ഉള്ളവർക്ക് പോലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്മൂത്തിയാണ്. നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ് കുതിർത്തിയെടുക്കണം. ചിയാ സീഡിന് പകരം നിങ്ങൾക്ക് കസ്കസ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചിയാ സീഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് കുറച്ച് വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് 1.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഈ വെള്ളം ഒന്ന് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം കേട്ടോ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ തിളപ്പിക്കാൻ വെച്ച വെള്ളം നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ട് വന്നിട്ടുണ്ടാകും. ഇനി തിളച്ചു കൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിലേക്ക് മിക്സാക്കി വെച്ച റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. റാഗി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരുന്നതാണ്. നിങ്ങൾക്ക് സ്മൂത്തി നല്ല തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ ഈ ഒരു സമയം നല്ല തിക്കായിട്ട് കുറുക്കിയെടുക്കാം. എനിക്കിപ്പോൾ ഓവറായിട്ട് തിക്ക് വേണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. എത്രത്തോളം കൂടുതൽ വെക്കുന്നുവോ അത്രത്തോളം തിക്കായിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ അത്യാവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയാകുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് തണുക്കുന്ന സമയത്ത് ഇതിനേം കാട്ടി കുറച്ചൊന്ന് തിക്കായിട്ട് വരും കേട്ടോ. ഇനി ഈ റാഗിൻ്റെ കുറുക്ക് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നോക്ക്, നേരത്തതിനേക്കാളും കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുഴുവനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 മീഡിയം സൈസുള്ള ചെറിയ പഴം ഇട്ട് കൊടുക്കാം. ഈ പഴത്തിന് പകരം റോബസ്റ്റ പഴം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കരുത്, അപ്പം അത്രയ്ക്കും ഒരു ടേസ്റ്റ് കിട്ടില്ല. പഴം ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ 2 പഴം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ പഴം ചേർത്താൽ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് മുന്നിട്ട് നിൽക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 5 രൂപയുടെ ഹോർലിക്സ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് ഒരു 6ഓ 7ഓ ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് കൊടുക്കാം. നല്ല ഹാർഡായിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിൽ കുരു കളഞ്ഞതിന് ശേഷം ചൂടുവെള്ളത്തിൽ ഒന്നൊരു 10 മിനിറ്റ് സോക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാല് ചേർത്ത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ഇപ്പം മൊത്തത്തിൽ 2 കപ്പ് പാലാണ് കേട്ടോ വേണ്ടത്. ആദ്യം തന്നെ ഫുള്ള് ചേർത്ത് കൊടുക്കാണ്ട് ഇതുപോലെ കുറച്ച് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ ഒട്ടും തന്നെ കട്ടയില്ലാതെ തന്നെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 1.5 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇതിലിപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് മധുരം കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ അളവ് കുറച്ചധികം എടുക്കാം കേട്ടോ.
പഞ്ചസാര ചേർത്ത് കൊടുക്കാത്തത് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്ക് ആയതുകൊണ്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കാത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പം നമ്മുടെ റാഗി വെച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയുടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്മൂത്തിയിൽ പഞ്ചസാര ചേർക്കാത്തത് കൊണ്ട് തന്നെ ഷുഗർ ഉള്ളവർക്ക് വരെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സ്മൂത്തി കൂടിയാണ്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ടൈഗറിൻ്റെ മാംഗോ മിക്സ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 5 ഡ്രോപ്സ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടുതൽ കളർ വേണമെന്ന് വിചാരിച്ച് കൂടുതൽ ചേർക്കരുത് കേട്ടോ, അപ്പോൾ ഒരു കുത്തുന്ന ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയുടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഉള്ളത്. നിങ്ങൾ ആക്കിയെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിലാക്കി എടുത്താൽ മതി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയിൽ തന്നെ ആക്കി കൊടുത്താൽ നമ്മുടെ വയറ് നല്ല രീതിയിൽ തന്നെ ഫില്ലായി കിട്ടും. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള റാഗി ഹെൽത്തി സ്മൂത്തി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കിയവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.